നമസ്കാരം. ഈ വീഡിയോയിൽ കാണിക്കുന്നത് നാടൻ റോസ് നമ്മൾ പൊടിപ്പിച്ചെടുത്താണ്. കമ്പ് വെട്ടി ചെറിയ റോസ് പൊടിപ്പിച്ചെടുത്താണ്. അത് നമ്മളൊരു വലിയ ചട്ടിയിലോട്ട് മാറ്റി നട്ട് നിറച്ചിപ്പം പൂക്കൾ വന്നിട്ടുണ്ട്, നിറച്ച് പൂക്കൾ വന്നിട്ടുണ്ട്. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, ഒരു കുരുടിപ്പ് പോലുമില്ല. സാധാ മണ്ണിലാണ് പൊടിപ്പിച്ചെടുത്തത്. ഒരു ഏ, വളം മണ്ണിലോ അല്ലെങ്കിൽ പശ മണ്ണിലോ ഒന്നും അല്ല പൊടിപ്പിച്ചെടുത്തത്. സാധാ മണ്ണിൽ പൊടിപ്പിച്ചെടുത്താണ്. നമ്മുടെ നാട്ടിൻ പുറത്ത് കിട്ടുന്ന സാധാ മണ്ണിലാണ് ഇത് പൊടിപ്പിച്ചെടുത്തത്. ഇതിന് ശേഷം നമ്മളിത് ചെയ്തൊരു വളമുണ്ട്. ഇതിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഒരു പിടി കടു അരച്ച് ഒരു അഞ്ച് രണ്ടോ മൂന്നോ ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒരു അഞ്ച് ദിവസത്തിന് മേളിൽ പുളിപ്പിക്കാൻ വച്ചതിന് ശേഷം അത് അരിച്ചെടുത്ത് നമ്മളിതിൻ്റെ ഇലകൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പോൾ നൂറ് ശതമാനം ഇതുപോലെ കുരുടിപ്പില്ലാതെ നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഒരാഴ്ചയിലൊരിക്കോ അഞ്ച് ദിവസത്തിലൊരിക്കയോ ഇതിൻ്റെ ഇലകൾ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു പിടി കടു മതി, നമുക്ക് നല്ല കുരുടിപ്പൊന്നുമില്ലാതെ നല്ല രീതിയിൽ ചെടികൾ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. കൂട്ടത്തിൽ നമ്മളിതിൻ്റെ മുകളിൽ പൂക്കുവാനാ പൂക്കുവാനായിട്ട് ഡി ഐ പിയോ എല്ലുപൊടിയോ മറ്റോ കുറച്ചിട്ട് കൊടുത്താൽ മതി, നമുക്ക് നല്ല രീതിക്ക് ഇത് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രമിച്ചു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക.